പ്രിയമുള്ളവരെ, ഞാനിവിടെ ചൊല്ലുന്ന കവിത ഞാൻ തന്നെ രചിച്ച വഴി പിഴയ്ക്കുന്ന കൗമാരം എന്ന കവിതയാണ്. അരുതരുതു മക്കളെ കരുണ വറ്റിക്കുന്ന വഴിവിട്ട വാക്കും വഴക്കവും ചിന്തയും. അരുതരുതു മക്കളെ വിരുതുകൾ കാട്ടുമ്പോൾ ഓർക്കണം നിങ്ങളുടെ മാതാപിതാക്കളെ. എത്രയും കരുണയും സ്നേഹാതിരേകവും മറ്റാർക്കുമേകാൻ കഴിയില്ല മക്കളെ. അക്ഷരമാലകൾ ദീപം തെളിക്കുന്ന പുലരിമുറ്റങ്ങളിൽ പൊഴിയുന്നിളം വെയിൽ തുമ്പിയായി പാറി നടക്കുന്ന കൗമാര സൂര്യങ്കണങ്ങളിൽ ഉദയപ്രതീക്ഷകൾ. നിമിഷങ്ങൾ പായും മനസ്സിന്നിളം താരിൽ അറിവിൻ്റെ അമൃതം നിറയ്ക്കേണ്ട പ്രായം. സ്നേഹാദരങ്ങളും സദ്ഭാവനാത്മദ്യുതിയിൽ പരസ്പര പ്രേമാതിരേകവും. ഒന്നിച്ചിരുന്നു പഠിച്ചും കളിച്ചും ഒന്നെന്ന ഭാവാർത്ഥമുള്ളിൽ ഉറച്ചും അപരദുഃഖത്തിൽ അലിവായി തെളിയുന്ന മനുഷ്യത്വ ചിന്ത ഉദിക്കേണ്ട പ്രായം. കൗമാരപാദം പതിയും വഴിപ്പുറത്താരോ ചെളിക്കളം തീർത്തു മതിക്കുന്നു. വഴക്കം വരാത്തോർ വഴുക്കി വഴി തെറ്റി കൂട്ടം മറന്നിഷ്ടക്കൂത്തു നടത്തുന്നു. കണ്ണിൽ നിറങ്ങൾ വെളിപ്പെടാനാവാതെ ഉന്നം പിഴയ്ക്കുന്നു. കാഴ്ചകൾ മങ്ങുന്നു. കാഠിന്യമേറുമറപ്പിൻ്റെ വാൾമുന തുമ്പുകൾ ബന്ധങ്ങൾ കുത്തിപ്പിളർക്കുന്നു. ലഹരിപ്പുകക്കാറ്റിലാടിയും കാളിമ മൂടിയ കണ്ണ് വരണ്ടു വികലമാം. കാഴ്ചപ്പുറങ്ങളിൽ ആസക്തി പൂണ്ടവർ രാസവിലാസിത ചേഷ്ടകൾ കാട്ടുന്നു.
നേരിൻ്റെ വാക്കാൽ കഴുകിക്കളഞ്ഞിടാം അഴലിൻ കറുപ്പുകൾ രാസത്വരകങ്ങൾ. തടയിടാം കുത്തി ഒഴുകി വരുന്നതാം ലഹരി പേയങ്ങളെ പാടെ തുരത്തിടാം. കൗമാരവാഞ്ചകൾ പൂത്തു തളിർക്കുമ്പോൾ അറിയുമോ പ്രകൃതി തൻ ഗൂഢഭാവങ്ങളെ? ഭാവി തൻ വാഗ്ദാന പുഷ്പങ്ങളെ പുഴുക്കുത്താതെ നോക്കണം, കാവലാളാവണം. അരുതരുതു മക്കളെ അരുതുകൾ കാട്ടുമ്പോൾ ഓർക്കണം നിങ്ങളീ നാടിൻ ചെരാതുകൾ. അരുതരുതു മക്കളെ അരുതുകൾ കാട്ടുമ്പോൾ ഓർക്കണം നിങ്ങളീ നാടിൻ ചെരാതുകൾ. എത്രയും തെളിദീപമായി ജ്വലിക്കണം, എന്നെന്നും നാടിൻ വെളിച്ചമായി മാറണം. അരുതരുതു മക്കളെ കരുണ വറ്റിക്കുന്ന വഴിവിട്ട വാക്കും വഴക്കവും ചിന്തയും. നന്ദി, നമസ്കാരം.